അപ്പൊ ഈ മഞ്ഞ ഡ്രസ്സിട്ട കുട്ടീണ്ടല്ലോ, നമ്മുടെ കയ്യിൽ നമ്മുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഭിക്ഷ യാചിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ
നേരെ കണ്ണിലെടുക്കുക, മിക്സ് ചെയ്യുക, കഴിക്കുക. കണ്ടോ?
ടങ്കാണത്, പോത്തിനെ നാവ, പോത്തിനെ നാവാട്ടത്.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diary യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നിങ്ങനെ നമ്മുടെ വില്ലേജിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ പൊണേല വില്ലേജിലേക്കാണ് പോണത്. ഇന്നൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ ഒക്കെ ഉണ്ടല്ലേ?
അതെ, അപ്പൊ എന്താണ് കുക്ക് ചെയ്യാൻ പോകണമെന്നുള്ളത് ഗ്രാമത്തിലെത്തിയിട്ട് പറയാം. നേരെ അങ്ങോട്ട് പോവാം. അപ്പൊ നമ്മള് ഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഈ വണ്ടി പാസ് ചെയ്തപ്പോ ഒരു സൈക്കിളിൽ രണ്ട് ചേട്ടന്മാര് കുറച്ച് മാറ്റൊക്കെ വെച്ച് കൊണ്ടുപോകണ കണ്ടു. എന്ത് മാറ്റാണ്, എന്തിനു ഉപയോഗിക്കുന്ന സാധനമാണെന്നുള്ളത് ഞങ്ങൾ തിരിച്ച് ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ വണ്ടി തിരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവർ കുറച്ച് ബേക്കിലാണ്. ഞങ്ങളിങ്ങനെ വണ്ടി പോകുന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അത് നമുക്ക് ആവശ്യമുള്ള സാധനമാണെന്നുള്ളത്. അപ്പൊ നമുക്ക് തിരിക്കാമല്ലോ ഏട്ടാ.
അതെ, നമുക്ക് വണ്ടി തിരിക്കാം.
വഴിയരികുന്നാട്ടോ നമ്മളിത് മേടിക്കുന്നത്. നമ്മൾ ഗ്രാമത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ചേട്ടന്മാർ ഈ ഒരു പായം കൊണ്ട് പോണ കണ്ടത്. പായല്ല, ഒരു തരം മാറ്റാണ് കേട്ടോ അത്. ഒരു തരം പുല്ലുകൊണ്ട് ഉണ്ടാക്കിയിട്ട്, പുല്ലിൻ്റെ നല്ല ഉറപ്പുള്ള ഭാഗം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു തരം മാറ്റാണ്. കണ്ടോ, മുള പോലുള്ളൊരു പുല്ലാണ്ടത്, മുളയല്ല. രണ്ട് തരത്തിലുള്ള മാറ്റ് ഈ ചേട്ടൻ്റെ കയ്യിലുണ്ട് കേട്ടോ. നീട്ടം കൂടിയതുണ്ട്, നീട്ടം കുറഞ്ഞതുണ്ട്. അപ്പം നമ്മൾ പിള്ളേർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോൾ അവർ ഈ എന്താ എന്താ പറയുക, പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് തുന്നിയതും കൊണ്ടിലാണല്ലോ ഇരിക്കൽ കണ്ടത്, ഇരിക്കാറുള്ളത് ഗ്രാമത്തിൽ പോകുമ്പോൾ. അപ്പോൾ അവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ ആയി വിചാരിക്കണം ഇങ്ങനത്തെ കാണുമ്പോൾ വാങ്ങണം വാങ്ങണമെന്ന്. അപ്പോൾ അതേ മജാബോയും അരുണേട്ടനും ഇതിൻ്റെ സൈസൊക്കെ നോക്കിയിട്ട് നമ്മൾ വാങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും വലുത് രണ്ടെണ്ണം നോക്കി വാങ്ങാം കേട്ടോ. അതുകൊണ്ടാണ് എല്ലാം നിവർത്തി നോക്കിയത്. ഈ പായ ഉണ്ടല്ലോ, അപ്പം നമ്മൾ ഈ ഇവിടുന്ന് വാങ്ങുമ്പോൾ ഒരു റേറ്റും ഇവരത് മാർക്കറ്റിൽ സെല്ല് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് കൊണ്ടു കൊടുക്കുമ്പോൾ അപ്പോൾ അവിടെ നിന്ന് വാങ്ങണ റേറ്റും വേറെ വേറെ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ വില്ലേജിൽ ഇവർ ഇങ്ങനെ സൈക്കിളിൽ പോകുമായിരുന്നു, ഈ പായൊക്കെ വെച്ചിട്ട് സൈക്കിളിൽ കണ്ടില്ലേ കോഴീനെയൊക്കെ തല കീഴാക്കിയിട്ട് തൂക്കിയിട്ടുണ്ട്. ഇവർ ഇവിടുന്ന് ഇവിടുന്ന് ഒരു കോഴീനെ കൊണ്ടുപോവാണ് കണ്ടോ. ഇതിനെത്രയായിരുന്നു ഏട്ടാ?
Twelve thousand twelve thousand
പന്ത്രണ്ടായിരം.
E, ina ten, ina twelve.
എന്തുവാ
ഒരെണ്ണത്തിന് പതിനായിരം, ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന് പന്ത്രണ്ടായിരം.
പന്ത്രണ്ടായിരം.
ചെറിയൊരു നീളത്തിൻ്റെ മാറ്റമുണ്ട്. ഇവരോടൊന്നും ബാർഗെയിൻ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഇവരെ ഗ്രാമത്തിൽ നിന്ന്.
അതെ, നമ്മൾ പിന്നെ ഒട്ടുമിക്ക ഒരു കാര്യത്തിനും ബാർഗെയിൻ ചെയ്യാറില്ല. പറയണ മേടിച്ചുണ്ടാവില്ല കേട്ടോ.
അതെ,
എന്ന് വെച്ചാൽ നമ്മൾ പണക്കാരായതുകൊണ്ടല്ല, ഇവരത്രയും ഹാ പണിയെടുത്തുണ്ടാക്കുന്ന സാധനങ്ങളാണിത്.
നമ്മളൊരു അതെ
Taribatsani.
നമ്മളത് അവരോട് ബാർഗൈൻ ചെയ്യുന്നതും ശരിയല്ലാത്തത് കൊണ്ടാണ്.
അതെ
നമ്മളുടെ ഇത് ശരിക്കും ആളുകളൊക്കെ ബ്രാങ്ക് അറിഞ്ഞ് നമ്മളെ കാണുമ്പോൾ ഒരു വില കൂട്ടി പറയും.
അതെ, കാരണം നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ നല്ലോണം ബാർഗെയിൻ ചെയ്തിട്ടാണ് സാധനം മേടിക്കാറുള്ളത്.
പക്ഷെ ആളുകളെ സംബന്ധിച്ചോളം
അതുകൊണ്ട് തന്നെ നമ്മളെ പോലുള്ള ആൾക്കാരെ കാണുമ്പോൾ അവർ ഒന്നും കൂടി വില കൂട്ടി പറയുന്നെങ്കിലേ ബാർഗെയിൻ ചെയ്ത് ലാസ്റ്റ് അവരുടേതായിട്ടുള്ള പ്രൈസിൽ അവർക്ക് കിട്ടുള്ളൂ.
അതെ അതെ ഇത്ര റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് ഇവരാണ് മേടിക്കുന്നത്, ചിലപ്പോൾ ഇതിൻ്റെ പകുതി പൈസ കിട്ടും സാധനം. പക്ഷെ നമ്മളവരോട് ബാർഗൈൻ ചെയ്യുന്നില്ല എന്നുള്ളൂ, വില്ലേജിൽ നിന്നായതുകൊണ്ട് തന്നെ.
അതെ അതെ. അപ്പോൾ ഞങ്ങൾ നമ്മുടെ പൊണേല വില്ലേജിലേക്ക് പോണ വഴിക്ക് നേഴ്സറീൻ്റെ ഇവിടെ ഒന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ നേഴ്സറീൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്യാനുണ്ടെന്ന്. അപ്പോൾ അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. അവർ പറഞ്ഞ പോലെ തന്നെ ഈ ആഴ്ചയും കൊണ്ട് കോൺക്രീറ്റ് എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. സിറ്റ് ഔട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഷൈനിങ് വരെ കഴിഞ്ഞു
സിമെൻറ്റ് തേച്ച് എനിക്ക് ഫോട്ടോ അയച്ചു തന്നായിരുന്നു.
ആണോ?
ആ സിമെൻറ്റൊക്കെ തേച്ച് സ്മൂത്ത് ആക്കിയിട്ടുണ്ട്. ഉണ്ടല്ലേ, കോൺക്രീറ്റിൻ്റെ മുകളിലൊരു ലെയർ സിമെൻറ്റ് തേക്കുന്നു പറഞ്ഞില്ലേന്നോ, അതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ റൂമും മണ്ണൊക്കെ ഇട്ട് നിറച്ച് കോൺക്രീറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലും സിമെൻറ്റിൻ്റെ ഒരു ഷൈനിങ്, അതായത് ഒരു കോട്ടിങ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് അടിച്ച് ക്ലീൻ ആക്കിയാൽ നിലം സു സുന്ദരമാവും. ഇനിയിപ്പോൾ അടുത്തത് എന്തായിരുന്നു ഏട്ടാ?
ഒരു
പെയിൻറ്റിങ്ങോ? പെയിൻറ്റിങ് ആണ് അടുത്തത്.
പെയിൻറ്റിങ് അല്ല, അടുത്ത നമുക്ക് ഇതുണ്ടാക്കണം, വരാന്ത.
ആ വരാന്ത ഉണ്ടാക്കാനുണ്ട്. ആ ഇതിൻ്റെ നിലം നനയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം കൊണ്ട് ചേച്ചിമാർ വന്നിട്ടുണ്ട് കേട്ടോ.
ചേച്ചിമാർ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടോ.
ഇങ്ങനെ ഓരോരോ പരിപാടികൾ നമുക്കിതിൻ്റെ ഇടയിൽ ഉണ്ടാകും കേട്ടോ ഓരോ ദിവസം. അത് കുറച്ച് കുറച്ചുള്ളതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യാത്തത്.
ഇത് ഒരുപാട് ദൂരം, ഇത് വെള്ളം ഒരുപാട് ദൂരം നടക്കൊണ്ടിരുന്നവർ, അതാണ് നമ്മളിനി പരിഹരിക്കാൻ പോണത്.
അതെ,
ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്താണ് കിണറുള്ളത്.
കിണറുള്ളത്. ആ
നമ്മൾ കുഴിച്ച കിണർ ഏകദേശം ഒരു എണ്ണൂറ് മീറ്ററിലുണ്ട്. അവിടെ നമ്മൾ നമ്മുടെ ഇതുവഴി കൊണ്ടുവരും.
ഉം.
എന്ത്
ഇനി നമ്മൾ അതിനുള്ള പരിഹാരമാണ് ഉണ്ടാക്കാൻ പോണത്. കാരണം നമുക്ക് റിമൈനിങ് ആയിട്ടുണ്ടായിരുന്നത് രണ്ട് കിണറായിരുന്നു. അതിൽ ഒരു കിണറിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞു. രണ്ടാമത്തെ കിണറെന്ന് പറയുന്നത് ഈ നേഴ്സറീൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ളതാണ്. നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും. എന്താ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഗ്രാമത്തിലേക്ക് വെള്ളം കൊണ്ടുവരാൻ തൊട്ടപ്പുറത്തെ വില്ലേജിൽ കിണർ കുത്തിയിട്ട് വലിയൊരു ടാങ്ക് ഉണ്ടാക്കി അതിൽ പൈപ്പ് ലൈനൊക്കെ കൊടുത്ത് ഇങ്ങോട്ടേക്ക് വെള്ളം എത്തിക്കുകയാണെന്ന്. അപ്പോൾ ആ ഒരു ഗ്രാമമാണ്. അപ്പോൾ ഈ രണ്ട് ബക്കറ്റ് വെള്ളം എന്ന് പറയുന്നത് ഒരുപാട് ദൂരം പോയിട്ടാണ് ഇവർ വെള്ളം കൊണ്ടുവരുന്നത്. അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ടാണ് നിലത്ത് സിമെൻറ്റിൻ്റെ കോട്ടിങ് ഇട്ടതാണ് കേട്ടോ. സിമെൻറ്റിൻ്റെ കോട്ടിങ് മാത്രമല്ല, ചുമരിൻ്റെ ഈ സൈഡിലായിട്ട് സ്കേർട്ടിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചുമരിൻ്റെ സൈഡിലായിട്ട് അങ്ങനെ വെള്ളം നനച്ചിട്ടാണ്. നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല വെള്ള പെയിൻ്റൊക്കെ അടിക്കണം. വെള്ള പെയിൻ്റ് അടിച്ചാൽ പിള്ളേർ പെട്ടെന്ന് ചെളിയാകും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഈ ഭാഗമൊക്കെ കാട് പിടിച്ചെടുക്കുക, അതെല്ലാം വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്.
clean,
കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും, നേഴ്സറീൻ്റെ അപ്ഡേഷൻ കണ്ടവർക്ക് അറിയായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഈ നേഴ്സറീൻ്റെ ചുറ്റുഭാഗം എല്ലാം വെട്ടി വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത് ഇവിടെ ഒരു ചെറിയൊരു വരാന്ത ഉണ്ടാക്കും. അതിന് തൊട്ട് ഇപ്പുറത്തായിട്ടൊരു വാട്ടർ വേ ഉണ്ടാക്കും. അതായത് വെള്ളം മുകളിൽ നിന്ന് ചാടുമ്പോൾ ആ വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ആ വെള്ളമൊക്കെ മണ്ണിൽ ചാടിയിട്ട് ചുമരിക്ക് തെറിക്കും, ഇവിടെ ചളിപിളിയായി കിടക്കും.
this also clean.
അപ്പോൾ അതിന് പകരം ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടൊരു സിമെൻറ്റിൻ്റെ ഒരു Concrete ഒക്കെ ചെയ്തിട്ടുള്ളൊരു വാട്ടർ വേ ഉണ്ടാക്കണം.
Because you need to paint it properly, that's why.
ഇവിടെ ഒരു വരാന്തി ഉണ്ടാക്കണം കേട്ടോ. അതാണ് നെക്സ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ അതേ ഞങ്ങൾ വന്ന് പൊണേലയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പൊണേലയിൽ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം നമ്മുടെ കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള. അപ്പൊ അതിന് വേണ്ടിയിട്ട് പൊണേല മാർക്കറ്റിലാണുള്ളത്. എല്ലാവരും ഭയങ്കര തിരക്കിലാണ് കേട്ടോ, ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ സാധനം എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് കണ്ടോ, ഇവിടെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇന്ത്യൻ സാധനങ്ങളൊക്കെ കുറച്ചിട്ട്.
നമ്മുടെ ഇന്ത്യൻ സാധനങ്ങളൊക്കെ അല്ലേ?
ഇന്ത്യൻ സാധനം എന്ന് വെച്ചാൽ
നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കപ്പിക്കുള്ള ആ പൈപ്പ് മേടിക്കാം. അത് മേടിച്ചിട്ട് നമുക്ക് പോവാം. അവിടെ മട്ടൺ കിട്ടുമെന്ന് നോക്കാം.
പൈപ്പോ?
എന്നിട്ട് കിണറിന്
ശരിയാ, നമ്മുടെ കിണറിന്റെ ഇനാഗ്രേഷന് വേണ്ടിയിട്ട് ആ കമ്പി ഇടണല്ലോ അല്ലേ?
നമ്മുടെ കിണറിന്റെ പണി എല്ലാം കഴിഞ്ഞ് കമ്പി ഇടുക, ബോർഡ് എഴുതുക, അതുപോലെ തന്നെ കിണർ തേക്കുക, ഇത്രയും പണിയാണ്. കിണർ തേക്കൽ ഇതുവരെ നടന്നിട്ടില്ല, കാരണം നമുക്ക് പമ്പ് കിട്ടിയില്ല. നല്ല താഴ്ചയും വലിപ്പമുള്ള കിണറായത് കൊണ്ടേ നമുക്ക് പമ്പ് കിട്ടിയില്ല. എവിടെയായിരുന്നു ആ സാധനം?
ഇതിന്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ വലിയ മാർക്കറ്റ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ പോണായിരുന്നു കേട്ടോ ബോർഡ് എഴുതാനുള്ള ഒരു ഷീറ്റ് ഇട്ടാ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് മേടിച്ചതിൻ്റെ ഉള്ളിൽ നിന്ന്.
ഇതിനുള്ളിലാ? ഇതിനുള്ളിലാണോ? ഇവിടെയാണോ?
ഇതില്ല, ഞാൻ അപ്പുറം വഴി കൂടെ പോയേ. ഈ വഴി എനിക്കറിയില്ല. ഞാൻ ഈ വഴി നേരെ ചെന്നാലും അങ്ങോട്ട് എത്തുന്നുള്ളൂ. പക്ഷെ പാർക്ക് ചെയ്ത് അവിടെ പാർക്ക് ചെയ്യണം. അപ്പൊ നമ്മള് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാണ്. ഇവിടുത്തെ ഓരോരോ കടകളൊക്കെ കണ്ടില്ലേ.
ഇങ്ങനെ നടന്നു പോവേ.
അപ്പൊ അതേ ഞങ്ങള് പൈപ്പ് വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇങ്ങനെ മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. Hi, what is this?
Three hundred. What? Three hundred.
Three hundred. What is the name?
Ndas.
Mandasi.
Yes.
Okay,
Not nice. Not take. Not buy.
welcome.
Okay.
അപ്പൊ ഞങ്ങൾ പൈപ്പ് വാങ്ങാൻ വേണ്ടി വന്നതാട്ടോ. ഇവിടെ ഒരു കടയിൽ വന്നതാണ്. മജാബുണ്ട്, അരുണേട്ടനുണ്ട്. ഇവിടെ ഭയങ്കര പാട്ടൊക്കെയാണ്. ഞങ്ങൾ ഇവിടുന്നുണ്ടല്ലോ ഓറഞ്ച് വാങ്ങാണേ. ഇതിന് ഫൈവ് ഹൺഡ്രഡ് കേട്ടോ ഈ അറ്റത്ത് നിൽക്കുന്ന ഓറഞ്ചിന്. ഇത് ത്രീ ഹൺഡ്രഡ്, ടു ഹൺഡ്രഡ്. അപ്പൊ ഞങ്ങൾ ഫൈവ് ഹൺഡ്രഡിന്റെ ഇതുണ്ട് അത്യാവശ്യം വലുപ്പമുള്ളത്. അപ്പോൾ ഒരു ഡസൻ മേടിച്ചിട്ടുണ്ട്. ഫൈവ് തൗസൻഡ് ആട്ടോ ഒരു ഡസണിന്. ഈ ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള ഈ മാർക്കറ്റൊക്കെ വീഡിയോ എടുക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ആരോട് ഇത് പെർമിഷൻ ചോദിക്കും, പെർമിഷൻ ചോദിക്കാൻ നമുക്ക് എടുക്കാൻ പറ്റില്ല. ചിലവർക്കൊന്നും ഇഷ്ടമല്ല ഇതിങ്ങനെ എടുക്കണത്, നമുക്കറിയില്ല.
അപ്പൊ സുമിയൊക്കെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയാണ്, മജാവയും സുമിയും കൂടെ. അപ്പൊ നമ്മളിവിടെ ഇനിയിപ്പോ കാണിക്കാൻ പോണത് സ്ട്രീറ്റ് ഫുഡ് എങ്ങനെയാണ് ഇവർ സ്ട്രീറ്റ് ഫുഡ് ഉണ്ടാക്കുന്നത്, കഴിക്കുന്നത്, അങ്ങനെയൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോണത് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ഇവരുടെ സ്ട്രീറ്റ് ഫുഡ് നോക്കാം. ഇവിടെ സ്ട്രീറ്റ് ഫുഡിന്റെ ഷോപ്പുകളാണുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് എങ്ങനെയാണ് സ്ട്രീറ്റ് ഫുഡ് ഉണ്ടാക്കുന്നത്, നമ്മളെന്തായാലും കഴിക്കില്ല കേട്ടോ, കാരണം നമുക്ക് കഴിക്കാൻ പറ്റിയ ഫുഡുകളായിരിക്കില്ല, കാരണം നമ്മളതിനെ ട്രൈ ചെയ്യൂല. അപ്പം മജാവോ കഴിച്ചു നോക്കും, എങ്ങനെയാണ് ഇത് കഴിക്കുന്നത്, ഉണ്ടാക്കുന്നത്, തിന്നണതൊക്കെ മജാവോ നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സുമി സാധനം മേടിച്ച് വന്നതിന് ശേഷം സ്ട്രീറ്റ് ഫുഡ് എങ്ങനെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്, എങ്ങനെ കഴിക്കുന്നു, എന്തൊക്കെ മസാല ഉപയോഗിക്കുന്നതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പൊണേല മാർക്കറ്റിലാണ് ഉള്ളത് കേട്ടോ. പൊണേല മാർക്കറ്റിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. എന്നിട്ട് നേരെ വില്ലേജിൽ പോകണമെന്നാണ് കരുതി. അപ്പോൾ നമ്മുടെ നമ്മുടെ പൊണേല വില്ലേജിൽ പോകാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ അവിടെ പോകാൻ പറ്റില്ല. കാരണം അവിടെ കുട്ടികളും ചേച്ചിമാരൊന്നുമില്ല. അവരെല്ലാവരും കൂടെ ദൂരെ ഒരു വില്ലേജിൽ പോയതാണ്. അവിടെ കൃഷി ഉണ്ടായിരുന്നു അവർക്ക്, നമ്മുടെ മെയ്സും സാധനങ്ങളൊക്കെ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ആ കൃഷി ഹാർവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അവർ വില്ലേജിൽ പോയതാണ്, ചേച്ചിമാരും കുട്ടികളും എല്ലാവരും. അപ്പം അതുകൊണ്ട് ആരും വില്ലേജിലില്ല. അപ്പം നമ്മൾ പൊണേലയിൽ മൂന്നാമതൊരു കിണർ കുഴിച്ച സ്ഥലമുണ്ടല്ലോ, നമ്മുടെ നേഴ്സറിയൊക്കെ ആ വില്ലേജിൽ പോയിട്ട് അവിടുത്തെ കുട്ടികൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അവിടെ കുക്കിംഗ് മേടിക്കാൻ വേണ്ടി പോയ സുമിയൊക്കെ പർച്ചേസിങ് കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി കാണിക്കാൻ വേണ്ടി ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡ് കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ എങ്ങനെയാണ് സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നത്, എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ കാണാൻ വേണം. നമുക്ക് നേരെ നമുക്ക് നമ്മുടെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഇവിടെ സ്ട്രീറ്റ് ഫുഡിൻ്റെ ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇനി സ്ട്രീറ്റ് ഫുഡ് കാണിക്കാൻ വേണ്ടി പോവാം.
അപ്പൊ ഞങ്ങൾ ഇവിടെ പൊണേലയില് നിങ്ങൾക്ക് ഇവിടുത്തെ ആഫ്രിക്കൻ സ്ട്രീറ്റ് ഫുഡൊക്കെ കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ മജാബോയ് ഉണ്ട്, അരുണേട്ടനുണ്ട്. അപ്പൊ നേരെ നമുക്ക് അങ്ങോട്ട് പോകാലോ അരുണേട്ടാ.
അതെ,
അപ്പൊ നമ്മൾ ആദ്യം അവരുടെ പെർമിഷൻ എടുത്തു കേട്ടോ. ഞങ്ങൾ വീഡിയോ എങ്ങനെ എടുത്തോട്ടെ എന്ന്. അപ്പൊ അവര് പറഞ്ഞു എടുത്തോന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. ഉണ്ട് ഇതുപോലത്തെ ഓരോരോ കടകളായിരിക്കും ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡിനായിട്ട് ഇവർ ഒരുക്കിയിട്ടുള്ളത്. ചെറിയ ഒരു ഷെഡ്. അപ്പൊ നമുക്ക് ഓരോ കടകളിലെയും ഫുഡ് എന്താന്നുള്ളത് കാണാം. അപ്പൊ ഈ മഞ്ഞ ഡ്രസ്സിട്ട കുട്ടിയുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ നമ്മുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഭിക്ഷ യാചിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു പൈസ അല്ല ഫുഡ് വാങ്ങി തരാന്ന്. അപ്പൊ അവൻ എന്തെങ്കിലും ഫുഡ് വാങ്ങി കൊടുക്കാറ് നിൽക്കുകയാണ് അരുണേട്ടൻ. അപ്പൊ ഈ കടയിൽ എന്തെല്ലാം ഐറ്റംസ് ഉണ്ടെന്ന് കാണാം നമുക്ക്. ബീഫാണ് ട്ടോ ഇവിടെ എല്ലാവരും കുക്ക് ചെയ്യണത്. ബീഫിന്റെ പല സാധനങ്ങളും കുക്ക് ചെയ്യുന്നുണ്ട്.
അതിൻ്റെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനുള്ളതാണ് ഉപ്പും.
ബീഫ് ഇവര് ഇവിടുന്ന് വാ ഇവര് ഇവിടുന്ന് തന്നെയല്ലേ നിന്ന് കഴിക്കുകയല്ലേ ചെയ്യുക.
ആ നിന്ന് തന്നെ കഴിക്കേ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ഉപ്പാണ് ഓരോരുത്തർ എടുത്തതിന്റെ ബാക്കിയുണ്ടത്. പിന്നെ തക്കാളിയും ഉള്ളിയും പിന്നെ എന്തോ മുളക് തന്നെയാ തോന്നുന്നല്ലേ, പാപ്രിക്ക പൗഡറാണ്, അതായത് എരിവില്ലാത്ത മുളക്. നമ്മുടെ ബജ ഇതുണ്ടല്ലോ എന്താ പറയുക ക്യാപ്സിക്കം ഒക്കെ പഴുത്തത്, അതിൻ്റെ പൊടിയാണ്. അപ്പോൾ മുളക് പൊടി, തക്കാളി, ഉള്ളി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ ഈ ബീഫിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവര് ഇവരുടെ അടുപ്പ് കണ്ടില്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ എന്തോ വണ്ടീൻ്റെ മുന്നത്തെ എന്തോ സംഭവം എന്താണെന്ന് തോന്നണു അല്ലേ. അങ്ങനത്തെ ഒരു സാധനത്തിലാണ്, അങ്ങനത്തെ ഒരു ഇരുമ്പും കഷ്ണം വെച്ചിട്ട് അതിൻ്റെ അടിയിൽ തീയിട്ടിട്ടാണ് ഇവർ അടുപ്പായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ബീഫ് കണ്ടില്ലേ, ഇതാണ് കുറച്ചും കൂടി ഇറച്ചിയുള്ള ബീഫിൻ്റെ കഷ്ണം. ഇതിങ്ങനെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഇങ്ങനെ ചൂടത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കും. കറുത്ത് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് മുകളിൽ കൂടെ കുറച്ച് നാരങ്ങ നീര് ഒഴിക്കും. ഇങ്ങനെയാണ് ഇവിടെ ഫുഡ് കുക്ക് ചെയ്യല്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ ബീഫ് ഉണ്ടാക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ കടക്കാരൻ ചേട്ടൻ. ഇങ്ങനെ ആഫ്രിക്കയിലൊക്കെ വന്ന് ഇതുപോലത്തെ സ്ട്രീറ്റിലൊക്കെ കയറി നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചോദിക്കേണ്ടായിരുന്നു കേട്ടോ, പെർമിഷൻ എടുക്കണം.
പെർമിഷൻ നമ്മൾ എടുക്കണം മിക്കവാറും.
മിക്ക ആൾക്കാർക്കും ഇങ്ങനെ ത്രെട്ടണൊക്കെ കിട്ടണതിന്റെ കാരണം തന്നെ അവർ പെർമിഷൻ എടുക്കാത്തതുകൊണ്ടാണ്. നമ്മൾ എന്ത് കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒന്ന് പെർമിഷൻ ചോദിച്ചിട്ട് വേണം.
അതെ, ആദ്യം നമ്മൾ ആദ്യം നമ്മളൊന്ന് പെർമിഷൻ എടുക്കും.
ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, ഇഷ്ടപ്പെടില്ല,
ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മൾ പെർമിഷൻ എടുക്കുക അവരോട്. അവർ ഓക്കെ എന്ന് പറഞ്ഞാൽ എടുക്കുക, പറ്റില്ല എന്ന് പറഞ്ഞാൽ എടുക്കരുത്.
എടുക്കരുത്.
നേരെ കണ്ണിലെടുക്കുക, മിക്സ് ചെയ്യുക, കഴിക്കുക. കണ്ടോ?
So we have missed uh, lemon, onions, tomato, and uh, pepper. Sabola.
അപ്പം മജ പറയുന്നത് ലെമണും ഒനിയനും ടൊമാറ്റോയും പെപ്പറൊക്കെ മിക്സ് ചെയ്തതാണ് ഇതിനൊപ്പം കൂട്ടി കഴിക്കാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അത് തന്നെയാണ് അവൻ പറഞ്ഞു തരുന്നത് കേട്ടോ.
This one not using any masala.
Ngano ine masala.
അപ്പൊ ഇതാണ് ഫസ്റ്റത്തെ ഈ what is the name മജാവോ?
Izina ke Marija? Eh? Beef. Ya ng'ombe. Oh, inde beef mukaiwocha ba maishwa kuti jani. Eh?
Beef fry എന്ന് പറയാ.
ബീഫ് ഫ്രൈ തന്നെയാണല്ലോ, പ്രത്യേകിച്ച് പേരൊന്നും ഇല്ലല്ലേ?
ഉപ്പും നാരങ്ങ പിഴിഞ്ഞൊഴിക്കും സോഫ്റ്റായി കിട്ടാൻ വേണ്ടി.
ആണോ? ഇതാണ് ഇവിടുത്തെ ഒരു സ്ട്രീറ്റ് ഫുഡ് എന്ന് പറയുന്നത്.
ആ ചെറിയൊരു പോർഷനാണ് ടു തൗസൻഡ് കോച്ചാന്ന് പറയുന്നത്.
ഇത് ടൂ തൗസൻഡ് ആണോ? രണ്ടായിരം മലാവി കോച്ച. അപ്പൊ ഇത്രയും ചെറിയ ഇത്രയും പീസിനാണ് രണ്ടായിരം മലാവി കോച്ച എന്ന് പറയുന്നത്. ഇതുപോലെ കുത്തിയെടുക്കാൻ ഒരു ഈർക്കിളീന്റെ സംഭവം വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ, അതുകൊണ്ട് ആൾക്കാർക്ക് കുത്തിയെടുക്കാം.
ഞാൻ പൈസ എടുത്തു കേട്ടോ ഇവർക്ക്. ഓരോരുത്തർ നമ്മൾ ഓരോ ഇതിലും ടു തൗസൻഡ് കോച്ചാന്ന് പറഞ്ഞേക്കുന്നത് കേട്ടോ. അതായത് നമ്മളെല്ലായിടത്തും ഓരോ ഫുഡ് വാങ്ങും.
അതെ
അവർ പൈസ ഒന്നും വേണ്ടെന്നുണ്ട്, ഒരു ഫാൻ്റെ വാങ്ങി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വേണ്ട, നമ്മൾ ഫുഡ് തന്നെ മേടിക്കണം പറഞ്ഞിട്ട്.
അതെ.
അപ്പോൾ അവരെ ഫുഡ് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം. ഞാൻ എന്തായാലും പൈസ എടുത്തു തരട്ടെ. ഈ ഒരു വലിയ പീസിന് അഞ്ഞ അയ്യായിരം കോച്ച, ഇതിന് രണ്ടായിരം കോച്ച.
ഓ, രണ്ടായിരം കൊച്ചക്ക് ഈ ചെറിയ പീസുള്ളൂ അല്ലേ?
ആ
ഇതിന് അയ്യായിരം കൊച്ചാ. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ലാഭമാണ് കേട്ടോ.
ഫിനിഷ്.
കാരണം ഒരു കിലോ ബീഫിന് പതിനയ്യായിരം മലാവി കോച്ചയാണ്. അപ്പൊ ഈ ഒരു ചെറിയൊരു ഇത്രയും വലിപ്പമുള്ള പീസിന് അയ്യായിരം മലാവി കോച്ചായിട്ട് മൂന്നെണ്ണം വിറ്റിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർ വാങ്ങിയ മുടക്ക് മുതൽ എന്തായാലും കിട്ടും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ലാഭമായിരിക്കും. ഇതുപോലൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുകയാണ്. അപ്പോൾ അടിപൊളിയാണല്ലേ?
അടുത്ത കട കാണാം നമുക്ക്.
നമ്മൾ ഈ ഒരു ഹോട്ടലിനോട് ഹോട്ടലിലെ ചേട്ടനോടും ടാറ്റ പറഞ്ഞ അടുത്ത ഹോട്ടലിലേക്ക് വന്നേക്കാണ്.
What is
ഇതിൻ്റെ ഉള്ളിൽ ഡ്രിങ്കിങ് വാട്ടർ ഉണ്ട് കേട്ടോ. അതായത് കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്. ഐസ് കഷ്ണങ്ങൾ ഇങ്ങനെ ഇട്ട് വെച്ചേക്കാണ്. ഇവരുടെ അടുത്ത് ഫ്രിഡ്ജും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതേപോലത്തെ കൂളർ ബോക്സിൽ ഐസ് കഷ്ണങ്ങൾ ഇട്ട് വെച്ചിട്ട് ഫാൻ്റെ അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ വെച്ചേക്കാണ്. ഇതിന്ന് ആൾക്കാർക്ക് വാങ്ങാം. പിന്നെ അടുത്ത കടയിലും ഈ ബീഫിൻ്റെ കാര്യങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടല്ലേ, തക്കാളിയും ഉള്ളിയും പച്ച പച്ചമുളകാണോ? അല്ലല്ലേ, ഉള്ളീൻ്റെ എന്തൊക്കെ കഷ്ണങ്ങളാണ്. അവിടെ പൈസ കൊടുത്തു തരണേട്ടാ. എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
മജാവയും മജാവിന്റെ കൂടെ ഒരു കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ. മജാവ് ഓരോരോ കുട്ടികളെ വാങ്ങി കൊടുക്കുകയാണ്. അപ്പുറത്തെ കടയിൽ ഇതേ ആ മഞ്ഞ ഷർട്ടിട്ട കുട്ടിക്ക് ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
Take already.
ഈ കടയിൽ മജാവയും കഴിക്കുന്നുണ്ട്, മജാവേൻ്റെ ഒപ്പം ഈ ഒരു കുട്ടിക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവർ രണ്ടുപേരും കൂടെ കഴിക്കുകയാണ്. നമ്മൾ കഴിക്കുന്നില്ല കേട്ടോ, ഇനി അത് വീഡിയോയിൽ ചോദിക്കരുത്, നമുക്ക് ഇങ്ങനെ കഴിക്കാൻ കഴിയില്ല. കണ്ടോ, ബീഫിന്റെ ഈ ഒരു മഞ്ഞ സാധനം ഉണ്ടല്ലോ, അതായത് ഞങ്ങൾ വസളാന്ന് പറയും. നെയ്യ്, നെയ്യാണ് ബീഫിന്റെ നെയ്യ്. ഈ ബീഫിന്റെ നെയ്യ് ഇയാൾ എന്താ ചെയ്യണമെന്ന് അറിയില്ല, ചിലപ്പോൾ എണ്ണയ്ക്ക് പകരം ഉപയോഗിക്കാനായിരിക്കാം, എന്താണെന്നറിയില്ല. What ബിസ്റ്റ്? ഓ ഓ നെയ്യ് ഇവർ കഴിക്കുമോ? വെറുതെ അല്ല കട കടക്കാർ ഈ നെയ്യൊക്കെ വെറുതെ അല്ല കേട്ടോ, ഇവർക്ക് നല്ല ലാഭമുണ്ട് കേട്ടോ. ഈ പോത്ത് വിൽക്കണ ആൾക്കാർക്ക്, പോത്തും കടക്കാർക്ക് ഈ നെയ്യ് മാത്രം വാങ്ങി കഴിക്കുന്ന ആൾക്കാർ. അപ്പുറത്തെ കടയിൽ ബീഫിന്റെ നല്ല പീസുകളാണ് ഇങ്ങനെ ഗ്രില്ല് ചെയ്തെങ്കിൽ ഈ കടയിൽ ചേട്ടൻ ബീഫിന്റെ നെയ്യാണ് കേട്ടോ ഗ്രില്ല് ചെയ്യണത്.
അവൻ്റെ പൈസയും കൊടുത്തു.
അപ്പൊ അതിന്റെ പൈസയും കൊടുത്തു. ഇവരെന്തായാലും ഫുഡ് കഴിക്കുന്നുണ്ട്.
ഇതിങ്ങനെ ചൂടാകുക, കുത്തുക, കഴിക്കുക
അതെ, അപ്പപ്പം എടുത്ത് കഴിക്കുക തന്നെയാണ്, വീട്ടിൽ കൊണ്ടുപോണ പരിപാടിയൊന്നുമില്ല.
ചൂടോടെ.
അപ്പൊ ഇതേ നമ്മൾ അടുത്ത കടയ്ക്ക് പോവാണ്. ഇവിടെ എന്തൊക്കെയൊക്കെ ഉണ്ട് എന്നുള്ളത് നോക്കാം.
This one you can take take away to when you are going time you can eat.
ഇവിടെ കുറച്ചും കൂടി variety ആണ് കേട്ടോ, കുറച്ചും കൂടി വിപുലമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
Do you want take away?
Yeah.
Take away plastic.
ആ അപ്പൊ ഇവിടെ ഇത് കിഴങ്ങാണ് കേട്ടോ. കിഴങ്ങ് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഈ ഫ്രൈ ചെയ്യാനുള്ള പാത്രം ഇവരുണ്ടാക്കിയത് എങ്ങനെയാ കണ്ടില്ലേ, നല്ല ഒരു നല്ലൊരു ഷീറ്റ്, ആ ഷീറ്റിന്റെ നടുവിലൊരു റൗണ്ടിലുള്ളൊരു കുഴി ഉണ്ടാക്കിയെടുത്തേക്കാണ്.
What is one plate? How much?
ഇതിലാണ് എണ്ണ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ അടിയിൽ ഇതേ തീ കത്തിക്കുന്നുണ്ട് കണ്ടോ.
How much?
ഇങ്ങനെയാണ് ഇവിടുത്തെ അടുപ്പ്. ഭയങ്കര ചൂടാട്ടോ ഇതിന്റെ അടുത്തേക്ക് ചെല്ലുമ്പം. അപ്പോൾ കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
Okay, you can. ആ
അതിൻ്റെ ഒപ്പം കണ്ടോ കണ്ടോ ഇങ്ങനെ കിഴങ്ങ് ചുട്ടെടുക്കുകയാണ്. ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ കിഴങ്ങ് വറുത്തെടുക്കണത്. ഇതിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാനുള്ള സാലഡ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ക്യാബേജ്, തക്കാളി, ഉള്ളി അരിഞ്ഞ് വെറുതെ വെച്ചേക്കാണ് കേട്ടോ. പക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ ക്യാബേജ് ഒക്കെ ഉണങ്ങിയ പോലെയാണ് നിൽക്കുന്നത്. എന്നാലും ആൾക്കാർ ഇത് വാങ്ങി കഴിക്കട്ടെ, ഇവർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ ഈ ഒരു കടയിൽ നമുക്ക് കാണാൻ പറ്റിയത് കിഴങ്ങ് വറുത്തതാണ് കേട്ടോ. ഇവിടുന്ന് മജാവ ടേക്ക് അവേ എടുക്കുകയാണ്, ഒറ്റയ്ക്ക് പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്.
ക്യാബേജ് ഉണ്ടോ?
സാലഡും കൂടെ ഉണ്ട്. ഭയങ്കര പുകയാണ് കേട്ടോ ഇവിടെ.
അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു African street food എന്ന് പറയുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കേട്ടോ, ഗ്രില്ല് ചെയ്തെടുക്കുന്ന ഫുഡുകളാണ്. പിന്നെ പൊട്ടറ്റോ ചിപ്സ് ഓയിലാണ്, പക്ഷേ ഗ്രില്ല് ചെയ്യുന്ന ഫുഡൊക്കെ അടിപൊളിയാണ്. വേറെ മസാലകളൊന്നും തന്നെ ഇല്ല, ഉപ്പും വിനെഗർ വിനെഗറല്ല, നമ്മുടെ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് സോഫ്റ്റ് ആയിട്ട് എടുക്കുന്ന സാധനം.
നാരങ്ങ നീര്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പാത്രത്തിന് രണ്ടായിരം മലാവി കൊച്ചയാണ്. ഇതിന്റെ കൂട്ടത്തിൽ ഇതാക്കണേ ക്യാബേജൊക്കെ കിട്ടും. ഇപ്പോൾ മജാവ് അതൊരു ടേക്ക് അവേ എടുത്തിട്ടുണ്ട്. മജായ്ക്ക് പിന്നെ കഴിക്കാനാണ്. മജാവ് ഇപ്പോൾ ബീഫൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുകയാണ് രണ്ട് കടയിൽ നിന്ന്. അപ്പോൾ ഈ ഒരു കടയിൽ നിന്ന് കിഴങ്ങും ക്യാബേജ് ഉള്ളിയൊക്കെ ഉള്ള ഇത് സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് മജാവയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു.
Maja, what is that? Liver
അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ഈ ഒരു കുക്കിംഗ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
also you can try that one.
നല്ല അടിപൊളി നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ ഇവരൊക്കെ ഉണ്ടാക്കുന്നത്. ഇവരുടേതായ രീതിയിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡുകളാണ്. ഇപ്പോഴത്തെ കടയിൽ എന്താണെന്നറിയോ, ബീഫിൻ്റെ പാർട്സുകളാണ് ഉണ്ടാക്കുന്നത്. കുടല്, ഓക്കെ കുടല്, പിന്നെ കരള്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് കേട്ടോ ഇവിടെ ബോയിൽ ചെയ്യുന്നത്.
Two thousand okay.
ടങ്കാണത്. പോത്തിനെ നാവ, പോത്തിനെ നാവാട്ടത്. മജാവ എണ്ണയിൽ നിർത്തി നമുക്ക് കാണിച്ചു തരികയാണ്.
Angamudziwe kabamba. Angamudziwe. Ndizili magazi. Ndamudziwe. Lilime lime. Lilime limeneli. Zavura kuti. Masende wafusa kuti lilime kuti. Ngakabamba amudziwa siye.
ഹായ്. അപ്പോൾ അതേ നമ്മൾ ഫുഡൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഇനി നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് വിചാരിച്ചതായിരുന്നു കേട്ടോ ആഫ്രിക്കയിലെ ഇവർ കഴിക്കുന്ന ഫുഡുകളൊക്കെ നിങ്ങളെ കാണിച്ചു തരണമെന്ന്. പക്ഷേ ഇങ്ങനെ സ്ട്രീറ്റിൽ പോയിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെർമിഷൻ എടുക്കണം, നമ്മുടെ കൂടെ ഒരാൾ വേണം കേട്ടോ. അല്ലെങ്കിൽ ഇവർക്ക് ഇംഗ്ലീഷ് ചിലപ്പോൾ അറിഞ്ഞില്ലെങ്കിലോ എനിക്ക് ഒറ്റയ്ക്ക് പോയി എടുക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ ഞങ്ങളിന്നിങ്ങനെ വന്നപ്പോൾ ഞാൻ അരുണേട്ടനോട് പറയാൻ, നമുക്കിതൊന്ന് ഇവരെ കാണിച്ചു കൊടുക്കാം, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ കാണിച്ചു കൊടുക്കാം, ഇവിടുത്തെ ആൾക്കാരുടെ സ്ട്രീറ്റിലുള്ള ഫുഡ് എങ്ങനെയൊക്കെയാന്നുള്ളത്. അപ്പോൾ ഈ ഫുഡൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നല്ല, ഞാൻ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടു,
കാരണം ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെയാണ് കഴിക്കുക. നിങ്ങൾക്കറിയാലോ, ഈ ആഫ്രിക്ക ഇവിടെ മലാവിയിലുള്ള ആൾക്കാർ അധികം മസാലകളും കാര്യങ്ങളും ഒന്നും കഴിക്കുന്ന ആൾക്കാരല്ല. അവർക്ക് ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നതൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പം എന്തായാലും നമ്മളത് കഴിച്ചിട്ടില്ല കേട്ടോ.
അതെ.
വേറെ ഒന്നുകൊണ്ടല്ല, ഞങ്ങ നമുക്ക് കഴിക്കാൻ കഴിയില്ല. അത് ഓപ്പണായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും, നമുക്കത് കഴിക്കാൻ കഴിയില്ല അങ്ങനെ ഉണ്ടാക്കണമെന്നും.
അല്ല, നമുക്ക് വെറുതെ വീഡിയോ കാണിക്കാൻ വേണ്ടി വെറുതെ റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ, വീഡിയോ കാണിക്കാൻ വേണ്ടി റിസ്ക് എടുത്ത് വയറിന് പണി കിട്ടി ആശുപത്രിയിലാവേണ്ട ആവശ്യം നമുക്കില്ല. അപ്പോൾ നിങ്ങളത് കാണിച്ചു തരിക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ചേട്ടൻ അവിടുത്തെ കടക്കാരോട് മജാവ് പോയി സംസാരിച്ചു, വീഡിയോ എടുക്കട്ടെ ചോദിച്ചിട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ ഓരോട് ആദ്യം പറഞ്ഞാൽ നമ്മൾ പൈസ തരാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ആ പൈസക്കുള്ള ഫുഡ് വാങ്ങാം,
അതെ, അല്ല അവർ പൈസ തരാൻ പൈസ വേണ്ട, അവർക്ക് ഫാൻ്റെ വാങ്ങിക്കൊടുത്തായി തന്നെ.
ഫാൻ്റെ വാങ്ങിക്കൊടുത്താൽ മതിയായിരുന്നു. അപ്പം ഫാൻ്റയ്ക്ക് പകരം എന്തുകൊണ്ടും നല്ലത് മജാവയ്ക്ക് അത് വാങ്ങിക്കൊടുക്കാമല്ലോ. അപ്പം മജാവയ്ക്ക് കഴിക്കുകയും ചെയ്യാം, അവർക്ക് പൈസ കിട്ടുകയും ചെയ്യും അവരുടെ സാധനത്തിന്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ മലാവിയിൽ എന്നല്ല, ഏത് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണെന്നുണ്ടെങ്കിലും ട്രാവലിങ്ങിന് വരുന്നവരാണെങ്കിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇവർക്ക് ഇവരുടെ ഇടയിലേക്ക് കയറി ചെന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ആദ്യം അവരോട് ഒരു അനുവാദം വാങ്ങുക. ചിലർക്ക് ഇഷ്ടമാകും വീഡിയോ എടുക്കണതിന് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ ചിലർക്ക് അത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒരു അനുവാദ പെർമിഷൻ വാങ്ങിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഹാപ്പി ആയിട്ട് ആ ഒരു കണ്ടന്റ് വീഡിയോ എടുക്കാൻ പറ്റും.
അതിന് പ്രധാന കാരണം എന്താണെന്ന് അറിയോ? ഈ ആളുകൾ കൂടുതലും ഇവരെ വിചാരം ഇവരെ വിചാരം എന്നല്ല, ഒരുപാട് നടക്കുന്ന സ്കാമുകൾ കാര്യങ്ങളും ഒരുപാട് നടക്കുന്നുണ്ട്. ഇവരെ വെച്ചിട്ട് പുറത്തുനിന്ന് ഫണ്ട് കൊണ്ടുവരാൻ വേണ്ടി ഇവരുടെ ദയനീയ അവസ്ഥകളും കാര്യങ്ങളൊക്കെ കാണിച്ച് ഒരുപാട് ആൾക്കാർ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇവരും ഇത് റിജക്ട് ചെയ്യുന്നത്. ഇവർക്കറിയാം നമ്മൾ വീഡിയോ എടുക്കും, എന്നിട്ട് ഇവരെ പൈസ ഇവരെ കാണിച്ചിട്ട് നമ്മൾ ആളുകൾ പൈസ വാങ്ങുന്നതൊക്കെ ഇവർക്കും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു നോളജ് ഇവർക്കുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും ഇവരും ഇത് പ്രൊമോട്ട് ചെയ്യാത്ത, അല്ലെങ്കിൽ ഇവർക്ക് ദേഷ്യം വരുന്നത് അതുകൊണ്ടാണ്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.
ബൈ.